ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയതാണിത്. ക്രിസ്മസ് ന്യൂ ഇയറൊക്കെ അല്ലേ ഇപ്പോൾ വരുന്നത്. അപ്പോൾ എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം.
കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ നമുക്ക് ഒരു അരി ഒരു ബൗളിലേക്ക് അരിപ്പ വെച്ചിട്ട് ഞാൻ ഇരുന്നൂറ്റമ്പത് മില്ലി മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു അര സ്പൂണ് അടുത്തില്ല കാൽ സ്പൂണിനേലും കുറച്ച് കൂടുതലായിട്ട് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ഒരു അര സ്പൂണിൻ്റെ അടുത്തായിട്ട് മതി. ബേക്കിംഗ് പൗഡർ ഞാൻ ഒരു സ്പൂണും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി രണ്ട് പിഞ്ച് ഉപ്പും ചേർത്ത് നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. രണ്ട് പിഞ്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇതെല്ലാനും കൂടി ഒന്ന് ഒരു വിസ്ക് വെച്ച് നല്ലപോലെ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വിസ്ക് വെച്ച് നല്ലപോലെ ഒരു കുറച്ച് നേരം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും അതേപോലെ ഉപ്പും ഒക്കെ ഈ മൈദപ്പൊടിയിൽ എല്ലാ ഭാഗത്തേക്കും എത്തണം. അപ്പോഴോ കറക്റ്റ് ഇതിൽ നമുക്ക് കേക്ക് കിട്ടുള്ളൂ. അതിന് വേണ്ടിയാണ്. അല്ലെങ്കിൽ രണ്ട് മൂന്ന് വട്ടം ഒന്നും കൂടി അരിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ആയിക്കോളും. ഞാനിപ്പോൾ ഒരു വട്ടമാണ് അരിച്ചത്. എന്നിട്ട് ഇതേപോലെ ഇളക്കി കൊടുത്താൽ മതി.
നല്ലപോലെ ഒരു കുറച്ച് നേരം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും അതേപോലെ ഉപ്പും ഒക്കെ ഈ മൈദപ്പൊടിയിൽ എല്ലാ ഭാഗത്തേക്കും എത്തണം. അപ്പോൾ കറക്റ്റ് ഇതിൽ നമുക്ക് കേക്ക് കിട്ടുള്ളൂ. അതിന് വേണ്ടിയാണ്. അല്ലെങ്കിൽ രണ്ട് മൂന്ന് വട്ടം ഒന്നും കൂടി അരിച്ചെടുത്താലും മതി. അപ്പോൾ എല്ലായിടത്തും ആയിക്കോളും. ഞാനിപ്പോൾ ഒരു വട്ടം അരിച്ചത്. എന്നിട്ട് ഇതേപോലെ ഇളക്കി കൊടുത്താൽ മതി.
ഇനി ഞാൻ ആയ മൈദപ്പൊടിയുടെ മിക്സ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു നല്ല വെള്ളമൊന്നുമില്ലാത്തൊരു മിക്സിയുടെ ജാറിൽ നമുക്ക് രണ്ട് കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതന്നെ വേണം കേട്ടോ, അല്ലെ വെളിച്ചെണ്ണ ഒന്നും ചേർക്കരുത്, മണമുള്ളതൊന്നും ചേർക്കരുത്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതേ കപ്പി സെയിം കപ്പി തന്നെ കാൽ കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാൻ ഇത് അരക്കപ്പ് പഞ്ചസാര ഞാൻ രണ്ട് ഗ്രാമ്പും കൂടി ഇട്ട് നല്ല പോലെ പൊടിച്ചെടുത്തതാണ്, ഇതും ചേർത്ത് കൊടുക്കാം.
ഇതെല്ലാനും കൂടിയും ചേർത്ത് നമുക്ക് ഹൈ സ്പീഡിൽ തന്നെ ഒരു മൂന്ന് മിനിറ്റ് അടിച്ചെടുക്കുക. ഹൈ സ്പീഡിൽ തന്നെ അടിക്കണം കേട്ടോ, അപ്പോൾ നല്ല പോലെ ബീറ്റ് ചെയ്ത പോലെ കിട്ടുള്ളൂ നമുക്ക്. അപ്പോൾ നമുക്ക് ഹൈ സ്പീഡിൽ ഒരു മൂന്ന് മിനിറ്റ് നമുക്ക് അടിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് മിനിറ്റ് ഹൈ സ്പീഡിലിട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഒരു ഈ ബൗളിൽ കണ്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മൈദട കൂട്ടില്ലേ, അത് നമുക്ക് കുറച്ച് ഇടാം, ഒന്നായി ഇടരുത് കേട്ടോ. ഒരു മൂന്ന് ട്രിപ്പായിട്ടിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു ഭാഗത്തേക്ക് തന്നെ ആയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യണം കേട്ടോ. കുറച്ചീച്ച കുറച്ചീച്ചിട്ട് ഞാനിപ്പോൾ മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഇടുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും മിക്സ് ചെയ്യാൻ പറ്റും. ഒന്നായി ഇട്ടിട്ടുണ്ടെങ്കിൽ കട്ട കിട്ടും, അതാണ് ഒന്നായി ഇടരുതെന്ന് പറയണത്. അപ്പം ഇപ്പോൾ ഒരു ഒരു ഫസ്റ്റത്തെ ഞാനിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ചും കൂടി ഉണ്ട്. ഇത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇതും ഇട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ മൂന്ന് ഇതിട്ടുങ്ങായിട്ട് നല്ല പോലെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ട. ഇതാണിപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി വരുന്നത്. നല്ല പോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സുകൾ ഇടുന്നുണ്ട്. ചെറിയും അതേപോലെ ഉണക്കമുന്തിരിയും പിന്നെ കാഷ്യൂനട്ടുണ്ട്, പിന്നെ ടൂട്ടി ഫ്രൂട്ടിയുണ്ട്. ഇതും കൂടിയും ചേർത്ത് കൊടുക്കുക. നല്ലപോലെ നമുക്കൊന്നും കൂടി ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു സ്പാച്ചില വെച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ നമുക്കിത് ഇളക്കി കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ ഇനി വല്ലാണ്ട് കുത്തി ഇളക്കരുത്. നല്ലപോലെ നമുക്ക് ഇതേപോലെ ഒരു ഭാഗത്ത് തന്നെ ആക്കണം കേട്ടോ. ഫുള്ളാക്കാൻ പാടില്ല. ഈ സൈഡിലേക്ക് ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആക്കാൻ പാടില്ല. ഒരു ഭാഗത്ത് തന്നെ നമുക്ക് റൊട്ടേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ആ ബബിൾസൊക്കെ ഉണ്ടെങ്കിലാണ് പോയിക്കോളും. അതിന് വേണ്ടിയാണ്. ഇത്രയുള്ളൂ പരിപാടി. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ വെക്കാം. ഇനിയിപ്പോൾ ഞാൻ ഈ കുക്കറിലാണിത് കേക്ക് സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ചുറ്റും പുരട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു ബട്ടർ പേപ്പർ ഉള്ളിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അതിൽ ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം, ബബിൾസുകളൊക്കെ ഒന്ന് പോവാനാണ്. ഇനി നമുക്കിത് കുക്കർ മൂടി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ വെയിറ്റ് ഇടാൻ പാടില്ല കേട്ടോ. മൂടി വെച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് ഗ്യാസ് വെക്കാം. ആദ്യം ഞാനൊരു പഴയൊരു പാന് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെയാണ് ഞാൻ കുക്കർ കയറ്റി വെക്കണത്. ഫസ്റ്റ് തന്നെ നമുക്കൊന്ന് ഹൈ സ്പീഡിലൊരു മൂന്നാല് മിനിറ്റ് ഒന്ന് നമുക്ക് വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ മൂന്നാല് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് തുടങ്ങി അമ്പത് മിനിറ്റ് വരെ ഒന്ന് നമുക്ക് വേവി ഇത് കേക്ക് സെറ്റാവാൻ അത്രയും ടൈം എടുക്കും. അപ്പോൾ നമുക്ക് അത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം ഞാൻ മൂന്നാല് മിനിറ്റ് ഹൈ ഫ്ലെയിമിലാണ് വെച്ചേക്കണത്. അത് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ, എന്നാലോ അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഒരു നാൽപ്പത്തഞ്ച് തുടങ്ങി അമ്പത് മിനിറ്റ് വരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം, അത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. കേക്ക് ഇപ്പോൾ സെറ്റായി വന്നിട്ടുണ്ട്. ഞാനൊരു അമ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടിട്ടുണ്ടായി. ഇത് നോക്കുമ്പോൾ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉള്ളൊക്കെ നല്ല പോലെ വെന്ത് കണ്ട നല്ല പോലെ ആയി വന്നിട്ടുണ്ട്. പപ്പടക്കോലുമ്പോൾ ഒന്നും തന്നെ ആയി വന്നിട്ടില്ല പൊടിയുടേത്. അപ്പോൾ നല്ല പോലെ ഉള്ളും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഉണ്ട്, ഇതിപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഈ ബട്ടർ പേപ്പർ ഒന്ന് ഇതുമൊന്ന് മാറ്റി കൊടുക്കാം. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നല്ല പോലെ കണ്ടോ, നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ചൂടാറിയിട്ടില്ല കേട്ടോ, എന്നാലും ഞാൻ കട്ട് ചെയ്യണതാണ്. നല്ല ചൂടുണ്ട് ഇപ്പോഴും. കണ്ടോ, നമ്മൾ ആ ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ ഇട്ട് നല്ല പോലെ ആയി വന്നിട്ടുണ്ട്. കണ്ടോ എന്ത് സോഫ്റ്റാണ് നോക്കിയാൽ. ഇത്രേ ഉള്ളൂ പരിപാടി. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ലേ. എല്ലാവരും അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.